നമസ്കാരം, ഞാൻ Umasankar Ezhumangad. U S media ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് M S C ക്ലിനിക്കൽ സൈക്കോളജിയിൽ രണ്ടാം റാങ്ക് കിട്ടിയ അദിതി അരങ്ങാട്ടിനോടൊപ്പമാണ്. നമസ്കാരം.
നമസ്കാരം.
രണ്ടാം റാങ്ക് കിട്ടി അല്ലേ എം എസ് സി ക്ലിനിക്കൽ സൈക്കോളജിയിൽ? ഏത് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് റാങ്ക് കിട്ടിയത്?
ബാ
ഏതായിരുന്നു കോഴ്സ്? അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊന്ന് പറയാം.
ബാംഗ്ലൂർ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് പഠിച്ചത്. ബാംഗ്ലൂർ യൂണിവേഴ്സിറ്റി ജ്ഞാനഭാരതി എന്ന് പറഞ്ഞിട്ട്.
ആ
അപ്പോൾ അവിടെ സൈക്കോളജി, ജനറൽ സൈക്കോളജിക്കാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്.
ഓക്കെ ആ
സെക്കൻഡ് ഇയറിൽ സ്പെഷ്യലൈസേഷനായിട്ട് ക്ലിനിക്കൽ സൈക്കോളജി. അപ്പോൾ അവിടെ നിന്നാണ് ഇപ്പോൾ സെക്കൻഡ് റാങ്ക് കിട്ടിയത്.
ഓക്കെ ആ സെക്കൻഡ് റാങ്ക് സെക്കൻഡ് റാങ്ക് കിട്ടിയത് അല്ലേ? ആണ്. എന്താണ് അതിഥിനെ സംബന്ധിച്ചിടത്തോളം അതിഥിയുടെ ആ ഒരു ചെറിയ കുട്ടിക്കാലം മുതലുള്ള ആ ഒരു പഠന രീതിയും ആ ഒരു ചിട്ടയും കാര്യങ്ങളതിനെ കുറിച്ചൊന്ന് പറയാം.
കുട്ടിക്കാലം മുതൽ അത്ര ബ്രൈറ്റ് എന്ന് പറയുമ്പോൾ അത്രയും ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരാളല്ല. പക്ഷെ ഒരു പത്ത് കഴിഞ്ഞതിന് ശേഷമാണ് ആ ഒരു ഫോക്കസ് ശരിക്ക് വരാൻ തുടങ്ങിയത്.
ആ ഓക്കെ ഓക്കെ ആ ഓക്കെ ആ
അപ്പോൾ ഒരു പത്തിലൊക്കെ ഫുൾ എ പ്ലസ് ഉണ്ടായിരുന്നു. പ്ലസ് ടുവിലും നല്ല മാർക്ക് ഒക്കെ ഉണ്ടായിരുന്നു.
ആ ഓക്കെ ആ
പിന്നെ ഡിഗ്രിക്ക് ഞാൻ ബാംഗ്ലൂർ പോയിട്ട് ജ്യോതിനിവാസ് എന്ന് പറഞ്ഞ കോളേജിൽ നിന്നാണ് ഞാൻ എൻ്റെ ട്രിപ്പിൾ ഡിഗ്രി എടുത്തിട്ടുണ്ടായിരുന്നത്.
ആ ആ ഉം, ഉം.
പിന്നെ ഇപ്പോൾ ഇങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നു കുട്ടിക്കാലം തൊട്ടിട്ട് യൂണിവേഴ്സിറ്റിയിൽ റാങ്ക് ഒക്കെ മേടിക്കണമെന്ന് കുട്ടികൾ തൊട്ടിട്ട്.
ആ ഓക്കെ ആ അതായത് കൃത്യമായ ഒരു ലക്ഷ്യം ഉണ്ടായിരുന്നു എന്നർത്ഥം അല്ലേ?
ലക്ഷ്യം അതിലുപരി ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ ഓക്കെ ഓക്കെ ആ ഉം.
അപ്പോൾ ശ്രമിച്ചു, ദൈവാനുഗ്രഹം കൊണ്ട് കിട്ടി.
ഉം. കിട്ടി കിട്ടി അല്ലേ? ഓക്കെ. നമ്മളിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഏഹ്, കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇതേപോലെ തന്നെ എന്താ പറയുക, അവരുടെ കരിയർ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് അവർക്ക് നമുക്ക് കൊടുക്കാവുന്നൊരു മെസ്സേജ് എന്താണ്? അതായത് ഇങ്ങനെയുള്ള ഇത്തരത്തിലുള്ള നേട്ടങ്ങൾ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ കുട്ടികൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്?
എപ്പോഴും അപ് ടു ഡേറ്റ് ആയിട്ട് നോട്ട്സ് പ്രിപ്പയർ ചെയ്ത് പോവുക.
ആ
നമ്മൾക്ക് ഇടയ്ക്ക് ബ്രേക്ക് എടുക്കണം എന്ന് തോന്നുമ്പോൾ കറക്റ്റായിട്ട് ആ ബ്രേക്ക് എടുക്കുക. കാരണം എപ്പോഴും ഇരിക്കുന്നത് ചിലപ്പോൾ ആ ഒരു മാർക്ക് കിട്ടും നമുക്ക് കൊണ്ടുവരണമെന്നില്ല. അപ്പോൾ നമ്മുടേതായിട്ടുള്ള ബ്രേക്ക് എടുക്കുക, അതിനനുസരിച്ചിട്ട് പഠിക്കുക.
ഉം, ഉം.
പക്ഷെ എപ്പോഴും നമുക്ക് ആ ഒരു പോർഷൻസ് കവർ ചെയ്ത് പോവുക. എപ്പോഴും അങ്ങനെ പ്രിപ്പയർഡ് ആയിട്ടിരിക്കുക. പക്ഷെ നമുക്ക് അത് കിട്ടണം, അത് പറഞ്ഞ് നമ്മൾ പഠിക്കണം എന്നല്ല, ഒരിക്കലും അത് കിട്ടണം എന്നുള്ള ആഗ്രഹം ഇല്ലാണ്ട് ജസ്റ്റ് വിത്തൗട്ട് എനി ആഗ്രഹം നമ്മൾ പഠിക്കുക.
ഉം, ഉം. ഉം. അതായത് ഈ അക്കാദമിക് ഇയർ തുടങ്ങുമ്പോൾ മുതൽ തന്നെ നമ്മൾ തുടങ്ങണം എല്ലാ കാര്യങ്ങളും അല്ലേ?
സ്റ്റാർട്ട് ചെയ്ത്, അതെ അതെ,
അതേമാതിരി എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് അപ് ടു ഡേറ്റ് ആയിട്ട് പഠിക്കുക എന്നുള്ളതാണ്.
അപ് ടു ഡേറ്റ് ആയിട്ട് പഠിക്കുക.
അത് ലാസ്റ്റിലേക്ക് വെക്കരുത്.
അതെ
നാളെ ആവാം, പിന്നെ ആവാം, വൈകുന്നേരം ആവാം അല്ലേ? ആ ഒരു രീതി മാ മാറ്റണം എന്ന് അർത്ഥം അല്ലേ?
അതെ അതെ
അതാണ് കൃത്യം. ആ ഒരു ചിട്ട പാലിച്ചു കഴിഞ്ഞാൽ എല്ലാ കുട്ടികൾക്കും ഒരു അവർ ആ ആഗ്രഹത്തിലുള്ള ഒരു നേട്ടം കൈവരിക്കാവുന്നേ ഉള്ളൂ എന്നർത്ഥം അല്ലേ?
അതെ അതെ.
ഓക്കെ. അടുത്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ പഠിച്ച ആ ഇത്രയും കോളേജുകൾ സ്കൂളിലൊക്കെ പഠിച്ചു. നമ്മൾ പല തരത്തിലുള്ള സ്കൂളുകളിലായിരിക്കും. ഇപ്പോൾ ഏതിലാണ് പഠിച്ചത്? അതായത് ഗവൺമെൻറ് സ്കൂളിലാണോ പ്രൈവറ്റ് സ്കൂളിലാണോ? ചെറിയ ക്ലാസ് മുതൽ പഠിച്ചിട്ടുള്ള ഓരോ സ്ഥാപനങ്ങളിലുള്ളവർക്കും ഇതൊരു അഭിമാനമാണ്. അപ്പോൾ ആ സ്കൂളുകളും കോളേജുകളും ഏതൊക്കെയാണെന്നുള്ളതൊന്ന് പറയാം.
ഞാൻ L K G U K G Saint Paul's എന്ന് പറഞ്ഞിട്ട് ആലത്തൂരുള്ള ഒരു സ്കൂളിലാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്.
ഓക്കെ ഓക്കെ ആ അതിന് ശേഷം
അത് കഴിഞ്ഞിട്ട് അതിനുശേഷം ഞാൻ അമ്മയുടെ അച്ഛൻ്റെ അടുത്തേക്ക് മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നാം ക്ലാസ് ഞാൻ ദുബായിൽ പോയി പഠിച്ചായിരുന്നു, ക്രസൻറ്റ്.
ആ ഓക്കെ ആ അവിടുത്തെ സ്കൂളിൻ്റെ പേരെന്താ?
സ്കൂൾ, ക്രസൻറ്റ് സ്കൂൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്കൂൾ.
Crescent school. Okay. അവിടെ ഏതുവരെ ക്ലാസ്സിൽ പഠിച്ചു?
ഞാൻ ഒന്നാം ക്ലാസ് മാത്രമേ അവിടെ പഠിച്ചുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് അമ്മമ്മയുടെ ഒപ്പം ഞാൻ നാട്ടിലേക്ക് വന്നു.
ഓക്കെ ഓക്കെ ആ ആ നാട്ടിലേക്ക് വന്നു. ആ
പിന്നെ രണ്ടാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് വരെ ഞാൻ B S S Gurukulam higher secondary സ്കൂളിലാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്.
ആ ആ ഏതായിരുന്നു school?
ആല B S S Gurukulam higher secondary school, ആലത്തൂർ.
ആ എവിടെയത്? ആലത്തൂർ അല്ലേ? ഓക്കെ ഓക്കെ ആ
ആലത്തൂർ പഠിച്ചു. പിന്നെ അത് കഴിഞ്ഞ് പ്ലസ് വണ്ണും പ്ലസ് ടു ഞാൻ ട്രിവാൻഡ്രത്ത് പോയി.
ആ
അവിടെ പോയി ഞാൻ നിർമ്മല ഭവനിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ
അത് കഴിഞ്ഞ ശേഷം പിന്നെ ബാംഗ്ലൂരിലേക്ക് പോയി.
ആ
ട്രിപ്പിൾ ഡിഗ്രി എടുത്തിട്ടുണ്ടായിരുന്നു, സൈക്കോളജി, സോഷ്യോളജിയും പിന്നെ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ, ജ്യോതിനിവാസ് കോളേജിൽ.
ഓക്കെ ആ അതെ അതെ ഏത് കോളേജിലായിരുന്നു? ഓക്കെ ആ
അങ്ങനെ അത് കഴിഞ്ഞ ശേഷമാണ് ഞാൻ പിന്നെ എനിക്ക് എം എസ് സിക്ക് ഇവിടെ അഡ്മിഷൻ കിട്ടിയത്, ബാംഗ്ലൂർ യൂണിവേഴ്സിറ്റിയിൽ
ആ ഓക്കെ ആ ഓക്കെ ആ ബാംഗ്ലൂർ യൂണിവേഴ്സിറ്റി കോളേജിലായിരുന്നു അല്ലേ?
മെയിൻ ക്യാമ്പസിലായിരുന്നു.
മെയിൻ ക്യാമ്പസിലായിരുന്നു അല്ലേ? ഓക്കെ. അപ്പോൾ അവിടുന്ന് ഇപ്പോൾ എം എസ് സി ക്ലിനിക്കൽ സൈക്കോളജിയിൽ സെക്കൻഡ് റാങ്ക് കിട്ടി അല്ലേ? ഏഹ് എന്താണ് ഇനി അടുത്ത ഫ്യൂച്ചർ പ്ലാൻ?
അടുത്തതെന്ന് പറയുമ്പോൾ എനിക്ക് പി എച്ച് ഡി എടുക്കണം എന്നാണ് ആഗ്രഹം. അപ്പം അതിൻ്റെ നടുവിലിപ്പോൾ ജോബിന് വേണ്ടിയിട്ട് ഒക്കെ ആയിട്ട് അപ്പോൾ ബി എഡ് കംപ്ലീറ്റ് ചെയ്യണം.
ഓക്കെ ആ ആ
നടുവിൽ എം എഡും ബി എഡും കംപ്ലീറ്റ് ചെയ്ത് പി എച്ച് ഡി അതിൻ്റെ നടുവിൽ പറ്റുകയാണെങ്കിൽ.
ആ ഓക്കെ. അച്ഛൻ അച്ഛൻ്റെ പേരും വീട്ടുപേരും സ്ഥലവും ഒന്ന് പറയാമോ?
ആ അച്ഛൻ ആലത്തൂരാണ്, മധു എന്നാണ് പേര്, മധു വാവള്ളിപ്പതി.
ഓക്കെ ആ ഓക്കെ.
അങ്ങനെ.
ആ അമ്മ?
അമ്മ അനിത, അരങ്ങാട്ട് വീട്ടിലെ കാവശ്ശേരി.
ഉം. കാവശ്ശേരി അല്ലേ? അതിഥി കൂടുതൽ സമയം പഠിക്കുന്ന സമയത്ത് മുത്തശ്ശൻ്റെയും മുത്തശ്ശിയും കൂടെ ഉണ്ടായിരുന്നു തോന്നുന്നു അല്ലേ?
അതെ അതെ.
അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിക്കും വളരെ സന്തോഷമാവും അവരുടെ പേരും കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത്. മുത്തശ്ശൻ്റെ പേരെന്താണ്?
മുത്തശ്ശൻ്റെ പേര് രാമചന്ദ്രൻ എന്നാണ്.
രാമചന്ദ്രൻ. ഓക്കെ. അദ്ദേഹം എന്തായിരുന്നു ജോലി?
അദ്ദേഹം ഇതേപോലെ മിലിറ്ററി ഡിഫൻസിലായിരുന്നു.
ആ എക്സ് മിലിറ്ററിയാണ്.
ആ മുത്തശ്ശിയുടെ പേര് നളിനി എന്നാണ്.
ഓക്കെ. ആ മുത്തശ്ശിയുടെ പേര്? നളിനി അല്ലേ? അപ്പോൾ അതിഥിയുടെ വളർച്ചയിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് അവർ വഹിക്കുന്നുണ്ട് അല്ലേ? ആ മുത്തശ്ശനും മുത്തശ്ശിക്കും കൂടി.
ഈ ഇടയിലാണ് കല്യാണം കഴിഞ്ഞത്.
ആ ഹസ്ബൻഡിൻ്റെ പേര് രാഹുൽ അല്ലേ?
രാഹുൽ. രാഹുൽ ആ ആ
ഓക്കെ ഓക്കെ. സഹോദരങ്ങൾ ആരുമില്ല.
ആരുമില്ല.
ഓക്കെ. ഈ സമയത്ത് പറയാനുള്ളത് എന്താ ഈ സന്തോഷ നിമിഷത്തിൽ?
വളരെയധികം സന്തോഷം. ദൈവത്തെ അനുഗ്രഹം കൊണ്ട് പിന്നെ കൃത്യമായിട്ട് ആ ഒരു പഠന രീതിയും കൊണ്ടും ഇങ്ങനെ കിട്ടാൻ പറ്റി.
ആ ഉം. ആ അപ്പോൾ ജീവിതത്തിലും ഇതേപോലെ തന്നെ ഈ അക്കാദമിക്കായിട്ടുള്ള നേട്ടത്തിൻ്റെ ഒപ്പം തന്നെ ജീവിതത്തിലെല്ലാം ഇതുപോലെ തന്നെ നേട്ടങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
വളരെയധികം സന്തോഷം.
നന്ദി, നമസ്കാരം.
Thank you.
പട്ടാമ്പിക്കടുത്ത് വാവന്നൂരിൽ പ്രവർത്തിക്കുന്ന ശ്രീപതി എഞ്ചിനീയറിംഗ് കോളേജിൽ എൻ ബി എ അംഗീകാരത്തോടുകൂടി Computer Science, Artificial Intelligence, Electrical, Electronics, Mechanical, Civil, V L S I, Chip Manufacturing, Advanced Communication Technology എന്നീ എഞ്ചിനീയറിംഗ് കോഴ്സുകളിലേക്കായി ആയിരത്തിലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്നു. നാക്കിന്റെ അംഗീകാരമുള്ള കോളേജിൽ ആധുനിക സാങ്കേതിക സംവിധാനങ്ങൾ ഉൾക്കൊള്ളിച്ച ലബോറട്ടറികൾ, കമ്പ്യൂട്ടർ ലാബുകൾ, ഹൈടെക് ക്ലാസുകൾ, അതിവിശാലമായ ലൈബ്രറി മുതലായവ സജ്ജമാണ്. ശ്രീപതി Institute of Management and Technology, Vavanoor, Pattambi, Palakkad.